ഇതാരത്? ഹായ് പറയ്. ഹായ്. ഒന്നുകൂടി പറയ്. എന്ത് വാവയാ? ഇതാ ഞങ്ങൾക്കില്ല, വലുതായിട്ട് തരാം. ആയിഷ് ഉറുമ്പെടുത്താത്ത. ആ.
ഇതാണ് ഞങ്ങളുടെ തോട്. ഞങ്ങളുടെ തോടല്ല, ആരാട്ട തോട്, ഏതോ കോർപ്പറേഷൻകാരുടെ തോടില്ലേ?
ആ.
തോട്. ഇവരാദ്യമായിട്ട് നോക്കുകയാണ്. അയ്യോ, ആദ്യമായിട്ട് തോട് നോക്കുകയാണ്.
നമ്മളിപ്പോ ഒരു കുടക്കീഴിലാണ്.
അതെ,
ഞാന് തക്കുടു ഐഡുമോൾ. നമ്മൾ ബന്ധുക്കൾ ശത്രുക്കളായിരുന്നു.
ഞങ്ങളെ ഒരു ബന്ധുക്കൾ ശത്രു കൂടെ തന്നെ ഞങ്ങളെ സഹായിച്ചത് ഞങ്ങളുടെ ഒരു പ്രിയപ്പെട്ട ഒരു സഹോദരനാണ്. ആ സ്നേഹം എപ്പോഴും ഉണ്ടാകും. എന്തേ നീ നിങ്ങൾ നോക്കുന്നത്?
ഇപ്പോൾ CSI പള്ളി, ഇത് CSI പള്ളിയാണ് ഇവിടെ കോഴിക്കോടത്തെ. Then ഇവിടെ ഈ പള്ളിയിൽ പണ്ട് വരുന്ന വ്യക്തിയായിരുന്നത്. അപ്പൊ അവരുടെ അമ്മയും മകളും മകള് ഇവിടെ വരല്.
അതെ, ഞങ്ങൾ വേറെ പള്ളിയിലാണ് പോകാറുള്ളത്.
അതെ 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 അതെ, ഇതാണ് ആ പള്ളി.
ഞങ്ങൾ അതെ
അപ്പൊ നമ്മൾ എങ്ങോട്ടാ പോകുന്നതെന്ന് വെച്ചാല് ഇതൊരു എക്സിബിഷൻ അല്ലേ
അതെ അതെ
നടക്കുന്നുണ്ട് ഇവിടെ. അപ്പം അവിടെ പോയിട്ട് നോക്കുക വരിക.
വിദ്യാലയം 4ാം ക്ലാസ് വരെ.
ചേച്ചി സ്കൂളിലാണ് പഠിച്ചത്, 4ാം ക്ലാസ് വരെ.
അയ്യോ, അതാ
അതാ ഈ സീനാണ്. പക്ഷെ കറക്റ്റ് കിട്ടിയില്ല.
നന്നായി സ്റ്റൈലേക്ക് ഇരിക്കുന്നു.
ഒക്കെ നല്ല രസമുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര
തക്കുടുവിനെ എടുക്കുകയാണ്.
തക്കുടു ചേച്ചി എന്താ വാങ്ങി തരുന്നേ?
ഞാൻ ഇവിടെയുള്ള എല്ലാ മാലകളും എല്ലാ വളകളും വാങ്ങിത്തരുന്നു.
ആഹാ,
അമ്മമ്മ, എന്തൊരു ഭംഗിയാണ് എന്റെ തക്കുടു.
ഇവിടെ ചെവിയാട്ടെ, അത് വെച്ചെങ്കിൽ നോക്കട്ടെ. നല്ല രസമുണ്ട്. ആ ഓക്കെ, നല്ല രസമുണ്ട് കാണാൻ.
ആ നോക്കട്ടെ. ആ, അത് എടുക്കാൻ പറ്റിയല്ല, കനുണ്ടല്ലേ.
അതിന് കല്ലിന് റേറ്റ് കല്ല് ഇച്ചിരി അടിപൊളിയാണ്, പക്ഷെ നല്ല വില ഉണ്ട്.
कोई चीज बोलूँ आप ये गलत काम
രാജസ്ഥാനി എന്നിട്ട് പാദസരം വാങ്ങണ്ട.
आपको गाड़ी चलाते समय फोन यूज नहीं करना।
350 350 350.
എത്ര? 350-യാ?
कश्मीरी टॉप है, दो मटेरियल आएगा, एक कॉटन मटेरियल आएगा, एक
രൂപ കൊണ്ട് പൈസ.
അപ്പൊ അടിപൊളി
रेयॉन मटेरियल आएगा।
ആ ആ
അല്ലേ?
ये शॉर्ट टॉप
ആ എടുക്കണ്ട, കയ്യിൽ 10 പൈസ ഇല്ല.
കൊള്ളാം.
खादी कॉटन है, हैंडवर्क है।
ആ എനിക്കിതിന്റെ ആവശ്യമില്ല, കാരണം എനിക്ക് ഗോൾഡ് കുറെ ഉണ്ട്.
പൈസ ഇല്ലെങ്കിലല്ലേ വാങ്ങണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. നമ്മ മോൻ കണ്ടാലറിയാം. നമ്മൾ മാത്രം അവിടെ മലയാളി.
അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ്.
ആ ആ ആ ഓ
ഓ, എനിക്കില്ലേ?
എന്ത് ചേച്ചി?
ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല.
ഒന്നുമില്ലല്ലേ? നമ്മളെ കളറ് പറിക്കും.
ഇതൊക്കെ നിന്റെ കയ്യിലുള്ള തന്നെയല്ലേ.
ആ നോക്കട്ടെ, ഞാൻ ചേച്ചിക്കൊന്ന് വാങ്ങിച്ചു.
അതെ, കുറച്ചും കൂടി വലുതാക്കിയാൽ മതിയായിരുന്നു. കുറച്ചും കൂടി വലുതാക്കിയാൽ മതി.
എനിക്കുള്ള സൈസുകൾ ഇറങ്ങിയില്ല. അവിടെ
തക്കുടുവിനെ പറ്റിയ ഒരു മോതിരമാണ് ഞാൻ ഇടിപ്പിക്കാൻ പോകുന്നത്.
കയ്യിലിടാനല്ല, വിരലിടാ.
എന്ത് ഭംഗിയാണപ്പാ തക്കുടു. കഴിഞ്ഞാ ഞാൻ ഇവിടുന്ന് പൈസ ഉള്ളതുകൊണ്ട്,
എന്തിനാ പിന്നെ അങ്ങോട്ട് കൊണ്ടുവന്ന്? ചേച്ചി നാറ്റിക്കാണ്, നിലംവട്ട നാറ്റിക്കാന്നറിയില്ല, അതാണ് ചെയ്യുന്നത്.
കാരണം എല്ലാത്തിനും 600-ഉം 800-ഉം 900-ആണ്.
100 റുപ്യ താഴെ എന്തെങ്കിലും ഉണ്ടോ രമേശ് കുടിക്കാൻ തോന്നുന്നത്? അപ്പൊക്കെ
രമണേച്ചി പിന്നെ അങ്ങനെയല്ല പറഞ്ഞത്, 100 ഉറുപ്പിനുണ്ടോന്നാ ഞാൻ പറഞ്ഞ. 100-ന് താഴെ ഉണ്ടോ?
താഴെ ഉണ്ടോ? ഓക്കെ ഓക്കെ, നിങ്ങളാണെങ്കിൽ ചേച്ചി ഇപ്പൊ വാങ്ങിക്കട്ടോ. അടുത്ത സെക്ഷനിലോട്ട് പോവാണ്.
ഓ
ഇവിടെ നോക്കാം. പിന്നെങ്കിലും ഇവിടൊക്കെ എത്ര റേറ്റ്? യെസ്, 50 രൂപ. യെസ്, ഇത് 50 ആണ്. പക്ഷെ ഞാൻ വാങ്ങുന്നില്ല, എനിക്ക് മീൻ വാങ്ങാനുള്ള പൈസയുള്ളൂ.
ആ
എല്ലാ ഐറ്റംസ് അച്ചാറുകളും.
ആ വേണം വേണം, അത് എടുക്കണ്ട കേട്ടോ, ഞങ്ങൾ നോക്കിയതാ.
അച്ചാറ് സെക്ഷൻ.
നിങ്ങൾ സാമ്പിൾ നോക്കി.
തലവേദനക്കില്ലേ
തലവേദന, മൂക്കടപ്പ്, ജലദോഷം എന്തുണ്ടെങ്കിലും
ആ സംഭവം.
ആ ആ അല്ല വേണ്ട, എനിക്ക്
സാമ്പിൾ.
അലർജി അലർജി അലർജി
അലർജി ഉണ്ട്.
അലർജിക്കുള്ളതാണിത്.
അല്ല, എനിക്ക് തീരെ പറ്റൂല.
അല്ല, എടുക്കാൻ പറ്റില്ല അങ്ങനത്തെ സാധനം.
മറ്റേതോ?
അതൊക്കെറിയാം, എന്റെ വീട്ടിലുണ്ട്.
പണ്ടില്ലേ ചെറിയ കുപ്പിയിലുണ്ട് പച്ചക്കറി, അതല്ലത്.
അതല്ല, ഇത് ഇങ്ങനെ മണപ്പിച്ച്, അതല്ല, ഇവർക്ക് തീരെ പറ്റൂല.
ഇത് അതിനൊന്നല്ല, നിങ്ങൾക്ക് അലർജി വരൂലേ? തുളസി കർപ്പൂരം, തുളസി കർപ്പൂരം ഒക്കെ ചേർത്ത്
ആ മനസ്സിലായി. ഇതൊക്കെ എത്രയാ? 800 രൂപ. 100? ഷോ, കൊണ്ട കെട്ടിട്ടുള്ളിൽ കുത്തുന്നത് അതാണിത്.
ആ അങ്ങനെ ഞാൻ വിചാരിച്ചു ചെവി വെറൈറ്റി ചെവി ഉണ്ടല്ലോ.
ചേച്ചി അത് ചെയ്തോണ്ടാണ് വന്നത്. എന്താ ചെയ്യാ?
ഇതൊക്കെ മോതിരത് അമ്മോ, വാൾപ്പേറ്റ് പോലും വേണ്ടല്ലോ തക്കടു.
അമ്മോ,
ഇത് പക്ഷെ ഇടുന്ന ആൾക്കാരല്ലേ?
മോതിരം
അതെ, ഞങ്ങൾ ഇങ്ങനെയുള്ള മോതിരങ്ങളെ ഇടുള്ളൂ. എന്റെ നോക്കിട്, this is നോക്ക്.
ഡിഫറെന്റ് റേറ്റാ. ചേച്ചി ഇതൊന്നിട്ടിട്ട് എന്റെ കൂടെ വരരുത്, കണ്ണൊക്കെ തട്ടിയാ മതി. നോക്ക്,
ഇനി പിണങ്ങി കഴിഞ്ഞാൽ ഒറ്റ
അയ്യോ, എത്ര റേറ്റ്? 200. ഓ മോ, ചേച്ചി ഇവിടെ എല്ലാ സാധനങ്ങളുണ്ട്, അടിപൊളി സാധനങ്ങളാണ്. പക്ഷെ റേറ്റ് കൂടുതലാണ്.
സാധനം കണ്ടത് മാത്രമേ ഉള്ളൂ, വാങ്ങാനുള്ളൊക്കെ ഇല്ല.
ചേച്ചിയോട് വെച്ച് നോക്കി എന്തെങ്കിലും ഒന്നെങ്കിലും വാങ്ങിനോന്ന്.
ഞാൻ വേണം വെച്ച് വാങ്ങുന്നില്ല, കാരണം എന്റെ വീട്ടിൽ എല്ലാ സാധനങ്ങളും ഉള്ളത് കൊണ്ട് എനിക്ക് പിന്നെ വാങ്ങാനുള്ള താങ്ങാനുള്ള കപ്പാസിറ്റി ഇല്ല.
വാങ്ങൂല വാങ്ങൂല.
അതുകൊണ്ട്
ചായ ആയിരിക്കും, അരിപ്പെങ്കിലും വേണോ, അതെങ്കിലും വാങ്ങിക്കോ. കേറുന്നിടത്ത് കുറച്ച് പാത്രം സംഹാരി കത്തികളുണ്ട്.
മണിയെ ഗൈസ് ഇങ്ങോട്ട് കാണിക്കും. ഗൈസ്, എന്നെ കുറെ ഉപദ്രവിച്ചവരെ മാനസികമായിട്ട്. ഞാൻ ഈ കത്തി എടുത്തിട്ട് ഒന്ന് കുത്തിയാലേ
ഇത് ഞാൻ വാങ്ങിച്ചു വെക്കാൻ വിചാരിക്കുന്നു ചേച്ചി.
അടിക്ക് തോണ്ടാലാ.
അതെ, ചേച്ചി കത്രികയൊക്കെ ഉണ്ട് വീട്ടില്, വാങ്ങിനോ?
ഓ ഉണ്ട് ഉണ്ട് ഉണ്ട്. കത്രിക ഏത് കത്രിക?
അതാ
ഇത് മീൻ കത്രിക.
മീൻ കത്രിക.
അയ്യോ, മീൻ നിനക്കാ വേണ്ടത്.
ഇതൊക്കെ നല്ല വിലയ്ക്കോ നോക്കിട്ട്.
ഇതൊക്കെ 25 റുപ്യ എടുത്താലുണ്ടാവും. ഞാൻ ചോദിച്ചോട്ടെ, ഇതിന് എന്ത് റേറ്റ് ഉണ്ട് നോക്കട്ടെ, വെറുതെ ചോദിച്ചോക്കട്ടെ.
ഇതെന്തിനാണ്?
അടുത്ത ഏട്ടാ, ഇതിനെന്താ വില? പറഞ്ഞാ മതി, പറഞ്ഞാ മതി. 30. ഇതോ?
എത്ര? എത്ര? 100.
100.
ഗൈസ്, ഇതിന് 100 രൂപ. ഇതെന്തിനാണ്?
ഒറ്റ മിനിറ്റ്.
ഇതെന്തിനാണ്?
ഇതിന് ശരിക്കും അല്ല, ഇത് ഏതെടുത്താലും 25 രൂപക്ക് പറ്റി 25 രൂപ കിട്ടും. ഇവിടെ 5 രൂപ കൂടുതലാണ്, 30 റുപ്യ. അതുകൊണ്ട് ആരും വാങ്ങണ്ട.
ഇതെന്തിനാ? അത് ഇതെന്തിനാ?
സോന, അതെന്താ? ഇതെന്തിനാ? ഇതെന്തിന്? ആ, സിങ്കിൽ വെക്കുന്നത്.
ആ ഗൈസ്, ചേച്ചി തന്നോ മീൻ പൊരിച്ചത്
ആ, ഇത് മീൻ പിടിച്ചെടുക്കുന്ന.
അല്ലേ?
ആ, പിന്നെ എന്ത് വേണ്ടിട്ടാ എടുത്തത്?
എനിക്കറിയില്ല. പിന്നെ ചട്ടകൊന്നല്ലല്ലോ, ദോശ ഇറങ്ങി
എന്നാ പിന്നെ വേറെ വാങ്ങാൻ വേണം, വരണമെന്ന് നിർബന്ധമുള്ള ഒരാൾക്ക് CSI Mananchira പള്ളീന്റെ ഉള്ളില് ആണ് ഇപ്പൊ പാരിഷ് ഹാൾ എന്നറിയോ, അതിന്റെ ഉള്ളിലാണ് ഇത്.
വന്നോളൂ. ഒരു മിനിറ്റ്. കാശ്മീരി, കാശ്മീർക്കൊന്നും ഓർമ്മ ഉണ്ടല്ലോ.
അയ്യോ,
ഓക്കെ,
നോ നോ, അതിനെടുക്കാം,
കാശ്മീർ ഐറ്റംസ് ഒക്കെ ഉണ്ട്.
അത് ട്വിസ്റ്റാണ്.
അപ്പൊ ഫുൾ ഹാൻഡ് എംബ്രോയിഡറി അങ്ങനത്തെ ഫുൾ സാധനങ്ങളാണ്. അതിനനുസരിച്ചിട്ടുള്ള റേറ്റും ഉണ്ട്. പിന്നെ നമ്മളിപ്പം വാങ്ങാനായിട്ട് വന്നതല്ല ആക്ച്വലി, ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നൊക്കെ.
ആ, അതെ അതെ.
ഇനി ഒരു മാസം കൂടെ ഉണ്ട് എന്നാ പറയുന്നത്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ എല്ലാവരും പോയി വാങ്ങുക, കാണുക,
പൈസ ഉണ്ടെങ്കിൽ കുറച്ച് ബാഗിലൊക്കെ നിറച്ച് വെച്ചിട്ട് പോയാൽ മതി, അല്ലാതെ
അല്ലെങ്കിൽ കാണുക അല്ലേ? ഓക്കെ, അത്രേ ഉള്ളൂ.
കാണുക, വാങ്ങുക അല്ലെങ്കിൽ
യെസ്, വാങ്ങുക അല്ലെങ്കിൽ കാണുക.
അതാണ്.
ഇതായിരിക്കും ഈ വീഡിയോന്റെ ക്യാപ്ഷൻ.